ഹലോ, ഇന്ന് നമ്മുടെ അമ്മയുടെ വീട്ടിലൊരു Day In My Life കേട്ടോ. ഇന്ന് കാവിലെ പൂജയാണ് ഞങ്ങളുടെ. അപ്പം രാവിലെ
എണീറ്റിട്ടുണ്ടായിരുന്നു. തിരുമേനി പറഞ്ഞതിനെക്കാട്ടിലും ഒരുപാട് നേരത്തെ വന്നു. അപ്പം അമ്മ ആദ്യം വന്ന് എന്നെയാണ് വിളിച്ചത്. അപ്പം ഇവരൊക്കെ കിടന്നുറങ്ങുന്നതേ ഉള്ളൂ. ഞാൻ എണീറ്റ് വന്നിട്ട് ആദ്യം മോയ്സ്ചറൈസർ ഇടുവാണേ. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് റെഡി ആവുക പെട്ടെന്ന് കുളിച്ചിട്ട് കേട്ടോ. പൂജ ചെയ്യാൻ തിരുമേനി 6:30 ആയപ്പോഴത്തേന് എത്തി. 7:30 8 മണിയൊക്കെ ആകുമ്പോഴത്തേനെ വരുത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും ഒന്നും വന്നിട്ടുമില്ല. കുറച്ച് പേരൊക്കെ അങ്ങ് ഇന്നലെ രാത്രിയിൽ അങ്ങ് അപ്പുറത്തൊക്കെ താമസിക്കുന്നവരുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ നിൽക്കാതെ അപ്പം അപ്പുറത്ത് പോയി കിടന്നിട്ട് വെളുപ്പിനെ വരാമെന്നും പറഞ്ഞ് കുറച്ച് പേരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ വരണം. അപ്പം ഞാൻ ഈ ഒരുങ്ങുന്ന കൂട്ടത്തിൽ എല്ലാവരെയും വിളിച്ച് പറയുന്നുണ്ട്, നേരത്തെ വന്ന് പെട്ടെന്ന് വരണേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പോഴും നമ്മുടെ 2-3-4 പേര് കിടന്ന് ഉറങ്ങുന്നതേ ഉള്ളൂ. ഞാൻ പെട്ടെന്നൊന്ന് റെഡി ആയിട്ട് നോക്കിയപ്പോൾ ചീപ്പ് കാണുന്നില്ല. പിന്നെ ഞാൻ അമ്മയെ പോയി വിളിച്ചുകൊണ്ട് വന്ന് കൈ കൊണ്ട് മുടി ഇങ്ങനെ ഒന്ന് കോതി ഇടിപ്പിക്കുകയാണ്. ചീപ്പിന് പകരം ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കൈ ചീപ്പ് വിട്ട് പിടിച്ചാക്കും. അതൊക്കെ ഞങ്ങൾ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ എന്താ റെഡി ആയിക്കൊണ്ട് നിന്നപ്പോൾ അച്ഛനും പുറകെ വന്ന് റെഡി ആവുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ അച്ഛനെ പിടിച്ച് മോയ്സ്ചറൈസറൊക്കെ ഇട്ട് കൊടുത്തേ. അച്ഛൻ പറയുകയാണ്, അച്ഛൻ അറിയാതെ ഞാൻ അച്ഛൻ ഒരുങ്ങുന്നതും ഡ്രസ്സ് മാറുന്നതും ഒക്കെ വീഡിയോ എടുത്ത് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഞാൻ അറിഞ്ഞില്ല അച്ഛൻ വന്ന് പുറകെ നിൽക്കുന്നതൊന്നും. അപ്പോഴത്തേനും നമ്മുടെ കൊച്ചാൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുളിയൊക്കെ തന്നെത്താനെയാണ്, തന്നെ കുളിച്ചിട്ടൊക്കെ വരും. നമ്മളൊന്ന് ഒരുക്കി മാത്രം കൊടുക്കണം, അത് എപ്പോഴൊന്നും വേണ്ട, ഇടയ്ക്കൊക്കെ മാത്രം. ആ കാര്യത്തിലൊക്കെ ആൾ ഭയങ്കര എക്സ്ട്രാ ഡീസൻ്റ് ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അടുത്തുള്ളൊരു വീട്ടിലോട്ടാണ് പോയത്. അവിടെ പാലും തൈരും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പോയി എടുക്കണമായിരുന്നു. ഞങ്ങളത് പോയി എടുത്ത് ഞാനും അമ്മയും കൂടെ. എന്നിട്ട് തിരിച്ചു വന്ന് ഇവരെല്ലാവരും കൂടെ കാര്യം പറഞ്ഞുകൊണ്ട് അടുക്കള നിന്ന് എന്തൊക്കെയോ ഉണ്ടാക്കുകയാണ്. ഉച്ചക്കത്തേക്കൊക്കെ ഉള്ളതായിരിക്കും. അപ്പോഴത്തേന് ചുമ്മാ ഞാൻ വെളിയിലിറങ്ങി നിന്ന് ഇങ്ങനെ ഒന്ന് നോക്കുകയാണ്. കാവിലെ പൂജ ഏകദേശം ഒന്ന് തുടങ്ങാറായിട്ടുണ്ട്. നമ്മുടെ കാവിലെ പൂജ എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ പണ്ട് തൊട്ടേ ഇങ്ങനെ ദൈവം വിശ്വാസം അതിനെക്കാട്ടിലൊക്കെ കൂടുതൽ കൊച്ചു പിള്ളേരായിരിക്കുമ്പോഴേ നമുക്ക് അവിടുത്തെ ഉണ്ണിയപ്പമാണ് കേട്ടോ. അസാധ്യ ടേസ്റ്റിലാണ് അവർ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. എനിക്കറിഞ്ഞൂടാ, നമ്മളെ വീട്ടിലുണ്ടാക്കിയ ഒരിക്കലും കിട്ടാത്തൊരു ടേസ്റ്റാണ് അതിന്. അപ്പോഴത്തേന് അമ്മയും പോയി റെഡിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കാവിലോട്ട് കയറി. പൂജ അപ്പോൾ ഏകദേശം നടക്കുകയാണ് കേട്ടോ. എല്ലാവരും വന്ന്, എല്ലാവരും അല്ല, ഒട്ടുമിക്ക എല്ലാവരും വന്ന്, വരാൻ പറ്റാത്ത കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ വീട്ടിലെ. പിന്നെ ആണ്ട് ഇവിടെ ഒരാൾ പൂജയല്ല എന്ത് നടന്നാലും ശരി ഞാൻ പേരയ്ക്ക എണ്ണിക്കൊണ്ടിരിക്കുമെന്നും പറഞ്ഞ് പേരയ്ക്കായും എണ്ണിക്കൊണ്ടിരിക്കുവാണേ.
ഗൈസ്, ഇതാണ് നമ്മുടെ വീട്ടിലെ ഒരു അമ്പാടിച്ചെടി.
ഇതാ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. നമുക്ക് കണ്ണെപ്പോഴും അങ്ങോട്ടാണല്ലോ പോകുന്നത്. എല്ലാ ക്ലാസ്സിലും കാണത്തില്ലേ, എത്ര അടി കൊണ്ടാലും എത്ര മാറ്റി നിർത്തിയാലും വായടയ്ക്കാത്തൊരു കുട്ടി. ഞങ്ങളുടെ കുടുംബത്തിലെ ആ കുട്ടിയാണ് കേട്ടോ ഇത്. കണ്ടോ അവൻ വായൊക്കെ പൊത്തി പിടിക്കുന്നത് കണ്ടോ. ഇതാ അടുത്തത് എന്തൊക്കെയോ കാര്യമായിട്ട് പറയുന്നുണ്ട്, എന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പം മനസ്സിൽ വരുന്ന അപ്പം അങ്ങ് പറയുന്നതാണ് കേട്ടോ. അതാണ്ടേ ഇപ്പം മണിയടി കേട്ടപ്പം അന്യനിൽ നിന്ന് നമ്പിയിലോട്ടുള്ള പരിണാമം കണ്ടോ, എത്ര പെട്ടെന്നാ. അത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നു നമ്മളാണ് ഇത്ര നേരം നിന്ന് ചലച്ചെന്ന്. ഇവിടാണ് കേട്ടോ അടുത്ത ട്വിസ്റ്റ്. തകില് കൊട്ടാൻ നമ്മുടെ ചേട്ടൻ വരാൻ കുറച്ച് ലേറ്റ് ആയി പോയായിരുന്നു. അപ്പം അമ്മയാണ് തകില് കൊട്ടുന്നത്. നാസരം വായിക്കുന്ന വല്യമ്മയാണേ. അമ്മ ഇത് പഠിച്ചിട്ടുള്ളതാണ്. അമ്മ മാത്രമല്ല, എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും 4 പെമ്മക്കളാണ് കേട്ടോ. അപ്പൂപ്പൻ തകിൽക്കാരനായിരുന്നു. അതുകൊണ്ട് അപ്പൂപ്പൻ അറിയാവുന്നതും അപ്പൂപ്പൻ പഠിക്കണമെന്ന് ആഗ്രഹിച്ചതും മക്കൾ ആഗ്രഹിച്ചതും എല്ലാം അപ്പൂപ്പനും അമ്മൂമ്മയും അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് വരെ ഞങ്ങളുടെ വീട്ടിൽ ഇത് ആണുങ്ങളുടെ ജോലി, ഇത് പെണ്ണുങ്ങളുടെ ജോലി എന്ന് പറഞ്ഞു കേട്ടിട്ടില്ല കേട്ടോ. ആണുങ്ങളുടേതാണെങ്കിലും പെണ്ണുങ്ങളുടേതാണെങ്കിലും അവനവനെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ അവനവൻ അത് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇന്നവർക്ക് ഇന്ന ജോലി എന്നൊന്നും പറഞ്ഞോ അല്ലെങ്കിൽ നീ ആണാണ് പെണ്ണാണെന്ന് കേട്ടോ ഒന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ കാലത്ത് അതൊരു വലിയ കാര്യമല്ല. ഒട്ടുമിക്ക എല്ലാ പേരൻസും അങ്ങനെ തന്നെ മക്കളെ വളർത്തുന്നതെന്ന് തോന്നുന്നു. പക്ഷെ അന്നത്തെ കാലത്ത് ഇങ്ങനൊന്നും ആയിരുന്നില്ലെന്ന് കേട്ടറിവുണ്ട്. ആ കാലത്തും ആണെന്നും പെണ്ണെന്നും വ്യത്യാസമില്ലാതെ 4 പെൺമക്കളെ ആമക്കൾക്കും പെൺമക്കൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരുപോലെ പഠിപ്പിക്കുകയും ഒരുപോലെ വളർത്തുകയും ചെയ്ത അപ്പൂപ്പനും അമ്മൂമ്മയും കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് നല്ല അഭിമാനമുണ്ട് കേട്ടോ. ആരാണ് തകില് കൊട്ടുന്നതെന്ന് എല്ലാവരും വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും വർഷം മുന്നേ പഠിച്ചൊരു കാര്യമല്ലേ, അപ്പോൾ പെട്ടെന്ന് കയറി കൊട്ടുമെന്നുള്ളതാരും ചിന്തിക്കുന്നുമില്ല. അമ്മ ഇത് പഠിച്ചിട്ടുണ്ടെന്നുള്ളത് എല്ലാവർക്കും ഒന്നും അറിയത്തുമില്ല. അമ്മ മാത്രമല്ല കേട്ടോ, അവർ 4 പേരും ഇതെല്ലാം പഠിച്ചിട്ടുണ്ട്. തകില് മാത്രമല്ല നാസരവും നന്നായിട്ട് വായിക്കും. നാസരമാണ് കൂടുതൽ വായിക്കുന്നത്. ഇത് പണ്ട് പഠിച്ചിട്ടുണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പം തെറ്റുകുറ്റങ്ങളൊക്കെ കാണും ചിലപ്പോൾ കൊട്ടിയപ്പം. അതും പണ്ടെന്ന് പറഞ്ഞാലും ഒരു എങ്ങനെ പോയാലും ഒരു 10-30 വർഷം മുന്നേ പഠിച്ച ഒരു കാര്യമാണേ. സ്വന്തം ഭാര്യ ഇത്രയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഭർത്താവ്, ആ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അച്ഛനെ മാത്രമല്ല വല്യച്ഛന്മാരാണെങ്കിലും എല്ലാവരും ചേട്ടന്മാരാണെങ്കിലും എല്ലാവരും അവരവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന, രണ്ടുപേരും രണ്ട് രീതിയിലാണെന്ന് കണ്ട് ജീവിക്കുന്ന ആളുകളാണ് കേട്ടോ. എനിക്കറിഞ്ഞൂടാ എല്ലായിടത്തും ഇങ്ങനെയാണോ എന്ന് എനിക്കറിഞ്ഞൂടാ, പക്ഷേ ഇവിടെ ഇങ്ങനെയാണ്. ഒരുവിധം എല്ലാവരും രണ്ടുപേരോടും അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ് കൊടുത്ത് ജീവിക്കുന്ന ആളുകളാണ്. അതിൻ്റെയും ക്രെഡിറ്റ് അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ആണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അവർ മക്കളോടും മരുമക്കളോടും ഒക്കെ നിന്ന രീതി കൊണ്ടാണ് എല്ലാവരും അങ്ങനെ നിൽക്കുന്നത്. ഇത് ഞങ്ങളുടെ മാമിയാണ് കേട്ടോ, സ്നേഹം നോക്ക്. അപ്പം നമ്മുടെ പൂജയുടെ മെയിൻ അട്രാക്ഷൻ വന്നിട്ടുണ്ട്, ഉണ്ണിയപ്പവും പായസവും ഒക്കെ വന്നിട്ടുണ്ട്. എവിടെ നിന്നൊക്കെയാണ് കൈകൾ വരുന്നതെന്ന് നോക്കിക്കേ, എത്ര കൈ ആ പാത്രത്തിനകത്തുണ്ട്. പിന്നെ എല്ലാവരും കുറേ നേരം ഇതൊക്കെ കഴിച്ച് കാര്യമൊക്കെ പറഞ്ഞ് തിണ്ണയ്ക്ക് തന്നെ ഇരിക്കും. അങ്ങനെയാണ് എപ്പോഴും, അങ്ങനെയാണ്, തിണ്ണയ്ക്ക് എല്ലാവരും കൂടെ കൂടിയിരിക്കും. അപ്പോഴത്തേന് രാവിലത്തെ ഫുഡ് വന്ന്, നമ്മൾ രാവിലെ പുറത്തുനിന്നാണ് ഫുഡ് പറഞ്ഞത്. ഇടിയപ്പവും കറിയാണേ പറഞ്ഞത്. കാരണം രാവിലെയാണ് പൂജ നടക്കുന്നത്. ആ സമയത്ത് അടുക്കള കയറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ പൂജയ്ക്ക് വരാനും അടുക്കളയിലൊക്കെ ആയിട്ടൊരു നട്ടം തിരയിലായി പോകും. അതുകൊണ്ട് രാവിലത്തെ ഫുഡ് പുറത്തുനിന്നാണേ പറഞ്ഞിരുന്നത്. ഇടിയപ്പവും കടലക്കറിയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് ഇടിയപ്പം അല്ല, വീശപ്പവും കടലക്കറിയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് വന്ന് വല്യച്ഛനാണെങ്കിൽ ഇവിടെ പായസമൊക്കെ എല്ലാവർക്കും പൊതിഞ്ഞു കൊടുക്കുന്ന തിരക്കിലാണ്. അപ്പം കറി ഇടിയപ്പവും കറിയൊക്കെ എല്ലാവരും കഴിച്ചു. അപ്പോൾ പുറത്ത് നോക്കിയപ്പോൾ നല്ലൊരു മഴ പെയ്യുന്നു കേട്ടോ. എന്തായാലും പൂജ കഴിഞ്ഞിട്ടാണ് മഴ പെയ്തത്, അത് തന്നെ വലിയൊരു കാര്യം. നമ്മൾ പന്തലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും തൂവാനമൊക്കെ അടിച്ച് നനയാനുള്ള ചാൻസ് ഉണ്ടായിരുന്നല്ലോ. എന്നിട്ട് മഴയൊക്കെ നോക്കി എല്ലാവരും തിണ്ണയ്ക്ക് കൂടിയിരുന്ന് കാര്യവും കഥയൊക്കെ പറയാം. അവരവരവരവരുടെ കഥകളാണ്, എന്തൊക്കെയാണെന്നൊന്നും അറിയത്തില്ല.
അതൊന്നും അറിയത്തില്ല ശരിക്കും പറഞ്ഞാൽ, എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ ചോദിച്ചാൽ നമുക്ക് തന്നെ ഓർമ്മ കാണത്തില്ല എന്തുവാ അന്നേരം പറഞ്ഞതെന്ന്. അന്നേരം പറയുന്നതെല്ലായിരുന്നു പറയുക. അതാണ്. അന്നേരത്തേന് നമ്മുടെ ഉച്ചയൂണിനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അപ്പം ഉച്ചയ്ക്കുള്ള ഫുഡ് എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിച്ച് ഉച്ചയൂണൊക്കെ കഴിഞ്ഞിട്ട് കണ്ട് ഒരാളൊന്ന് മയങ്ങുവാ കിടന്ന് കേട്ടോ. എന്നിട്ട് കുറച്ച് പേരൊക്കെ പോകാനിറങ്ങി. ഇവരുടെയൊക്കെ വീട് അടുത്ത് തന്നെയാണ് കേട്ടോ, അതുകൊണ്ടാണ് പോകുന്നത്. കുറച്ച് കഴിയുമ്പോൾ പിന്നെയും വരും. അങ്ങനെ രാത്രി ഒരു സന്ധ്യയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും മാമിയും മാമനും ഒക്കെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഇരുന്ന് വട്ടം കൂടിയിരുന്ന് കാര്യം പറച്ചിൽ തന്നെ. എന്താണെന്നൊന്നും അറിയത്തില്ല. എല്ലാവരും കൂടെ കൂടിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറയണം, അത് നിർബന്ധമാണ്. അതുകൊണ്ട് എന്തോ കാര്യമായിട്ട് നോക്കുന്നുണ്ട്. ചെണ്ടയ്ക്കകത്ത് എന്തെങ്കിലും ഉണ്ടോന്നാണോ എന്തുവാന്ന് അറിയത്തില്ല. എന്ത് ചെയ്യാനാ, എവിടെ നോക്കിയാലും ചെണ്ടയും തകിലും മേളവും. ആണ്ട് ഇവിടെ ഒരാൾ രാവിലെ അമ്മ കൊട്ടിയതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഈ കൊട്ടുന്നത്. നമ്മൾ ചുമ്മാ ഫോണിൽ ആരെങ്കിലും കൊട്ടുന്ന വീഡിയോ എടുത്ത് വെച്ച് കൊടുക്കണം, അത് കണ്ടോണ്ടങ്ങ് കൊട്ടും. അവനത് നോക്കിയൊന്നുമല്ല കൊട്ടുന്നത്, പക്ഷെ അവനത് കണ്ടോണ്ടിരിക്കണം, അത് നിർബന്ധമാണ്. അങ്ങനെ അത് ഞങ്ങൾ കണ്ട് കേട്ട് ആസ്വദിക്കുകയാണ് അവൻ്റെ ചെണ്ടമേളം. അങ്ങനെ എല്ലാവരും ഒരുപാട് ലേറ്റായിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞാൻ ഓർമ്മ വെച്ച് നാളെ തൊട്ട് അമ്മ വീട്ടിൽ നിന്ന് വരുമ്പോൾ അമ്മയുടെ എക്സ്പ്രഷൻ ഇതും വണ്ടിയിൽ ഇത്രയും സാധനങ്ങൾ ഉറപ്പായിട്ടും കണ്ടിരിക്കും കേട്ടോ. അന്നൊക്കെ ഞങ്ങൾ ടെമ്പോയിലാണ് കൊണ്ടുവരുന്നത്, ഞങ്ങൾക്ക് ടെമ്പോ ഉണ്ടായിരുന്നു. എത്ര ലേറ്റായി ചെന്നാലും നമ്മളെ കാത്ത ഒരാൾ നമ്മുടെ വീട്ടിൽ കാണുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യണേ. ഈ സ്വിച്ചിനി എവിടെ ഓഫ് ചെയ്യുമെന്ന്.